മസാലച്ചോറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും ആൾക്കാർക്ക് ഇതിൻ്റെ റെസിപ്പി വേണ്ടി വരുമെന്ന്. അപ്പോൾ ദാ പിടിച്ചോ റെസിപ്പി. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എൻ്റെ കമൻസിലൂടെ അറിയിക്കണം. കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഫസ്റ്റ് തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് മാത്രം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ പച്ചമുളക് ഇടാൻ മറന്നുപോയതാണ്. പിന്നെ ഒരു സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ് സബോള. ഓവറായിട്ട് ഇടണ്ട കേട്ടോ, ഒരുപാടായാലും മധുരിക്കും. അങ്ങനെ സബോള ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ, ഓവർ പഴുത്തതാവരുത്. തക്കാളി ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അയ്യോ ഉപ്പിട്ടില്ലല്ലോ എന്ന് ഓർമ്മ. പെട്ടെന്ന് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി വരും കേട്ടോ. തക്കാളി ഏകദേശം ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും കുറച്ച് മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിന കുറച്ച് കൂടിയാലും പ്രശ്നമില്ല, ടേസ്റ്റ് അത്രയും കൂടത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു കിഴങ്ങും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ പൊടികൾ ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് കിഴങ്ങിടാവുള്ളൂ, അല്ലെങ്കിൽ വിസിൽ വന്നു കഴിയുമ്പോഴത്തേക്കും കിഴങ്ങ് ആകെ വെന്തുടഞ്ഞു പോകും. അങ്ങനെ നമ്മളിതേ പൊടികൾ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് എരിവുള്ള മുളക് പൊടിയും കാശ്മീർ ചില്ലിയും ബിരിയാണി മസാലയും കുരുമുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പേരിന് മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടിയും. പച്ചമുളക് ഇടാൻ മറന്നതുകൊണ്ട് കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ നെയ്യും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ ആ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ അരി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, ആ ഒരു അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്ന. അരിയുടെ പേരെന്താണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അങ്ങനെ അതേ അരി ഇട്ട് നമ്മൾ മസാല ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെക്കുക. ഞാനിവിടെ 3 വിസിലാണ് കേട്ടോ അടുപ്പിച്ചത്. നിങ്ങളുടെ അരിയുടെ വേവ് അനുസരിച്ചിട്ട് വിസിലടുപ്പിക്കുക. അങ്ങനെ നമ്മുടെ മസാലച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക, എടുത്ത് കഴിക്കുക. ഇനിയിപ്പോൾ ഇതിന് കറി വേണമെന്നൊന്നും ഇല്ല കേട്ടോ, വെറും സാലഡും അച്ചാറും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. എന്താ സ്കൂളിലെ ലഞ്ചായിട്ട് കൊടുത്തുവിടാൻ പറ്റും. പിന്നെ ഈ കുക്കർ ഓപ്പൺ ആക്കുമ്പോൾ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ അതേ സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എന്തായാലും കമൻസിലൂടെ അറിയിക്കണേ.